ഹായ്, ഹലോ, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ നമ്മൾ ഇന്നിപ്പോൾ ഒരു ഹെൽത്തി ആയിട്ടുള്ള ഒരു ജ്യൂസാണ് തയ്യാറാക്കാൻ പോകുന്നത്. അതിനായിട്ട് നമുക്ക് വേണ്ടത് പപ്പങ്ങയാണ്. പപ്പയ, പപ്പങ്ങ, അങ്ങനെ പല പേരുകളിലും ഓരോ സ്ഥലങ്ങളിലും അറിയപ്പെടുന്നതാണ് കേട്ടോ. അപ്പം നമ്മുടെ വീട്ടിൽ പപ്പയ്യ മരത്തിൽ കുറച്ചൊക്കെ പഴുത്തൊക്കെ നിൽപ്പുണ്ട്. കൊളസ്ട്രോൾ കുറയ്ക്കാനായിട്ട് നല്ലൊരു പഴമാണ് പപ്പങ്ങ എന്ന് എത്ര പേർക്കറിയാം? പിന്നെ അതുപോലെ നമ്മുടെ സ്കിന്നിൻ്റെ ആരോഗ്യത്തിന്, കണ്ണിൻ്റെ ആരോഗ്യത്തിനൊക്കെ പപ്പങ്ങ വളരെ നല്ലതാണ്. അതുപോലെ തന്നെ മെൻസ്ട്രൽ പീരീഡ്സിൻ്റെ സമയത്തുണ്ടാകുന്ന പെയിൻ കുറയ്ക്കാനായിട്ട് പപ്പങ്ങ കഴിക്കുന്നത് നല്ലതാണ്. ആ സമയത്തൊക്കെ നമ്മൾ പപ്പങ്ങ ആഹാരത്തിൽ ഉൾപ്പെടുത്തുക. പിന്നെ സ്ട്രെസ്സ് കുറയ്ക്കാനായിട്ട്, അതുകൊണ്ട് തന്നെ സ്ട്രെസ്സ് കൂടിയിട്ട് BP ഉണ്ടാകുന്ന അവസ്ഥ ഉണ്ടാവാറുണ്ട്. എനിക്കങ്ങനെ ഉണ്ടാവാറുണ്ട് കേട്ടോ. അപ്പോൾ അതിനൊക്കെ വളരെ നല്ലതാണ് പപ്പങ്ങ കഴിക്കുന്നത്. അങ്ങനെ നമ്മളിത് ചെത്തിയെടുത്ത് ഒരു ജ്യൂസ് അടിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ദേ ഇവിടെ നമ്മൾ കുറച്ചെടുത്തിട്ട് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. പിന്നെ കുറച്ച് ഏലക്ക, ഒരു 2 ഏലക്ക ഒന്ന് എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഇത് മിക്സിയുടെ ജാറിലേക്ക് പപ്പങ്ങ അരിഞ്ഞതും അതേപോലെ കുറച്ച് പഞ്ചസാരയും ആ ഏലക്കയുടെ തരിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ നമുക്ക് കുറച്ച് വെള്ളം കൂടി ചേർത്തിട്ട് അങ്ങ് മിക്സിയിൽ നന്നായിട്ട് അടിച്ചെടുക്കാം. പിന്നെ ഇടയ്ക്കൊരു കാര്യം പറഞ്ഞോട്ടെ, നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അതേപോലെ ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്ത് ഓളൊന്ന് സെലക്ട് ചെയ്യുക. ഫേസ്ബുക്കിൽ കാണുന്നവരൊക്കെ ഒന്ന് ഫോളോ ചെയ്യണേ. അപ്പോൾ ദേ നമ്മുടെ ജ്യൂസ് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ജസ്റ്റ് സെർവിങ് ഗ്ലാസ്സിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഈ ഒരു ജ്യൂസ് അൽഷിമേഴ്സ് തടയാനായിട്ട്, ഓർമ്മക്കുറവ് പോലുള്ള പ്രശ്നങ്ങളൊക്കെ പ്രായമാകുമ്പോൾ ഉണ്ടാകുന്നതൊക്കെ തടയാനായിട്ട് നല്ലതാണ്. അപ്പോൾ സാധിക്കുന്ന അവസരത്തിലൊക്കെ നമ്മുടെ പപ്പങ്ങ ജ്യൂസ് കുടിക്കാനായിട്ട് ശ്രമിക്കുക. നമ്മളിനി കുറച്ച് ബദാം ഒന്ന് കട്ട് ചെയ്ത് ഇതിൻ്റെ മുകളിലോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. ബദാമിൻ്റെ ഗുണങ്ങളെന്ന് പറയുന്നത് നമ്മുടെ കൊളസ്ട്രോൾ ലെവൽ നോർമലാക്കാനായിട്ട് ഹെൽപ്പ് ചെയ്യും. നല്ല കൊളസ്ട്രോളിൻ്റെ അളവ് വർദ്ധിപ്പിക്കാനായിട്ട് സഹായിക്കുന്നതാണ് കേട്ടോ. അതുപോലെ നമ്മുടെ ഹാർട്ടിൻ്റെ ആരോഗ്യത്തിന്, ഹൃദയാരോഗ്യത്തിന് വളരെ നല്ലതാണ്. എന്തെങ്കിലും ഹൃദയ സംബന്ധമായ രോഗങ്ങളൊക്കെ ഉള്ളവർ പതിവായിട്ട് ബദാം കഴിക്കുക. high cholesterol ഉള്ളവർക്ക് അത് കുറയ്ക്കാനായിട്ട് നമുക്ക് ആഹാരത്തിൽ ശ്രദ്ധിക്കുക. അതോടൊപ്പം ചെയ്യാൻ പറ്റുന്ന ഒരു ഹസ്തമുദ്രയാണ് നമ്മളിപ്പോൾ കാണാൻ പോകുന്നത്. ഇത് സൂര്യമുദ്ര എന്നാണ് പറയുന്നത്. അപ്പോൾ മോതിരവിരൽ മടക്കി പിടിക്കുക, അതിൻ്റെ മുകളിലേക്ക് തള്ളവിരൽ പിടിക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. വളരെ സിമ്പിളായിട്ട് നമുക്ക് ചെയ്യാവുന്നതാണ്. സൂര്യമുദ്രയുടെ മറ്റു ഗുണങ്ങളെന്ന് പറയുന്നത് നമുക്ക് കോൺസ്റ്റിപ്പേഷൻ അകറ്റാനായിട്ട് നല്ലതാണ്. അതേപോലെ തന്നെ വെയിറ്റ് ലോസിനെ സഹായിക്കുന്നൊരു കാര്യമാണ് നമ്മൾ റെഗുലറായിട്ട് ചെയ്ത് കഴിഞ്ഞാൽ. പിന്നെ നമ്മുടെ കണ്ണിൻ്റെ ആരോഗ്യത്തിന് വളരെ നല്ലതാണ്. അതുപോലെ തന്നെ നമ്മുടെ ലിവറിൻ്റെ ആരോഗ്യത്തിനും കൂടി ഉത്തമമായിട്ടുള്ള ഒരു കാര്യമാണിത്. ഞാനൊരു കാര്യം വിട്ടുപോയി കേട്ടോ. ഈ പപ്പങ്ങ ജ്യൂസ് ഉണ്ടാക്കുമ്പോൾ നമ്മൾ വെള്ളത്തിന് പകരം പാല് ചേർത്തിട്ട് ഉണ്ടാക്കാം. അപ്പം നമ്മുടെ കയ്യിലപ്പോൾ പാലില്ലായിരുന്നു, അതുകൊണ്ട് നമ്മൾ വെള്ളം ചേർത്തിട്ടുണ്ടാക്കി. വെള്ളം ചേർത്തിട്ട് ഞാൻ ആദ്യമായിട്ടാണ് പപ്പങ്ങ ജ്യൂസ് ഉണ്ടാക്കുന്നത്. പക്ഷേ അടിപൊളി തന്നെയായിരുന്നു കേട്ടോ, നല്ല ടേസ്റ്റി ആയിരുന്നു ഇത് കുടിക്കാനായിട്ട്. അപ്പോൾ നമുക്ക് നല്ലൊരു എനർജിയൊക്കെ കിട്ടുന്നൊരു ഫീലായിരുന്നു. എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. അപ്പോൾ നമ്മൾ പപ്പങ്ങയൊക്കെ കഴിച്ച് മടുത്തിരിക്കുന്ന സമയത്ത് നമുക്ക് ഇതുപോലെ കഴിക്കാം. അപ്പോൾ നിങ്ങൾ എങ്ങനെയാണ് ഉണ്ടാക്കി കഴിച്ചിട്ടുള്ളത് എന്നുള്ള കാര്യം കമൻറ്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും മറക്കരുത്. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.